Hi, നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ വൈറലാണ് മൊത്തം. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടെയും സംസാര വിഷയമാണ്. റിപ്പോർട്ടർ ചാനൽ, അങ്ങനെ ഓരോ ചാനലുകാരും എല്ലാവരും ഇതിനെ പറ്റിയിട്ടാണ് വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സംഭവം ചെയ്തു കഴിഞ്ഞാൽ അത് വൈറലാവാൻ ഒരു നിമിഷം പോലും വേണ്ട. അതുപോലെ തന്നെയാണിപ്പോൾ മമ്മൂക്കയുടെ സ്വാഗും മമ്മൂക്കയുടെ ഡ്രസ് കോഡും മമ്മൂക്കയുടെ സ്റ്റൈലും ഒക്കെയുള്ളൊരു അടിപൊളി സാധനം. ജിത്തു കെ ജോസിൻ്റെ പുതിയ സിനിമയുടെ കളങ്കാവലിൻ്റെ സെറ്റിൽ നിന്നും അതിഗംഭീരമായ കോസ്റ്റ്യൂമൊക്കെ ചെയ്തുകൊണ്ട് വെറൈറ്റി സാധനം, വെറൈറ്റി ഷർട്ട്, വെറൈറ്റി പളപള പണ്ടത്തെ ബാഗി ജീൻസും ഷൂ ഒക്കെ ഇട്ടിട്ട് ജാതി റോളിൽ മമ്മൂക്ക നടക്കുന്ന സംഭവം ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടാ? കണ്ടിട്ടില്ലെങ്കിൽ കാണ്. ഇതോടെ പെടയ്ക്കാം നമുക്ക് ഒരു ചടക്കി. അപ്പോൾ ചാനലെല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എന്തായാലും വീഡിയോ കാണൂ.
കടകൾ ആറ് മണി കഴിഞ്ഞാലുണ്ടാവും.